ഈ ഫോണില്ലാത്തവർ, രോഗികളായ ഫോണില്ലാത്തവർ അവർ വന്നാൽ എന്ത് ചെയ്യും?
ഫോണില്ലാത്തവർ അതിലേക്ക് ഒന്ന് അപ്ഗ്രേഡ് ആവാനേ നമ്മൾ പറയത്തുള്ളൂ.
ഉപയോഗിക്കാൻ വയ്യത്തില്ല, വീട്ടിൽ നിന്ന് ആളിനെ കൊണ്ടുവരണം.
ചിലർക്കും വിദ്യാഭ്യാസം കാണൂല ഇത് അടിക്കാനൊന്നും. കൊച്ചു പോണേ ഉള്ളൂ എനിക്ക്.
നിത്യജീവിതത്തിൽ ഡിജിറ്റലൈസേഷൻ ഒരു ഭാഗമായി മാറിക്കഴിഞ്ഞു. എന്നാൽ യുവതലമുറയ്ക്ക് എല്ലാറ്റിനും ഈ സൗകര്യം ഏറെ ഉപയോഗപ്രദമാകുമ്പോഴും പ്രായമായവർ ഏറെ ബുദ്ധിമുട്ടുന്ന കാഴ്ചയാണ് വർക്കല ആയുർവേദ ആശുപത്രിക്ക് മുന്നിൽ കാണാൻ സാധിക്കുന്നത്. ആയുഷ്മാൻ ഭാരത് ഡിജിറ്റൽ മിഷന്റെ ആഭ ആപ്ലിക്കേഷൻ പൊതുജനങ്ങൾക്ക് പൊല്ലാപ്പായി മാറിയിരിക്കുന്നു എന്നാണ് പരക്കെയുള്ള പരാതി. പൊതുജനങ്ങൾക്ക് ക്യൂ നിൽക്കാതെ ടോക്കൺ സ്വന്തമാക്കി ഡോക്ടറെ കാണാനുള്ള അവസരം എന്നതാണ് ആഭ ആപ്ലിക്കേഷനിലൂടെ ലക്ഷ്യം വെച്ചത്. ആധാർ നമ്പറും സ്വന്തം ഫോൺ നമ്പരും നൽകി രജിസ്ട്രേഷൻ നടത്താവുന്നതാണ് ഇതിലൂടെ. എന്നാൽ ആൻഡ്രോയിഡ് ഫോണുമായി വരുന്നവർക്കാണ് ഇത് ഉപയോഗപ്രദം എന്ന് തന്നെ പറയേണ്ടി വരും.
കാരണം നമുക്കറിയാൻ വയ്യാത്തവരുണ്ട്. അപ്പോൾ നമ്മളെ പോലെയുള്ളവർക്ക് ചിലർക്കും വിദ്യാഭ്യാസം കാണൂല ഇത് അടിക്കാനൊന്നും. അതുകൊണ്ട് അവിടെ ചെല്ലാൻ പറയും, ഇവിടെ വരാം, ഇവിടെ വരുമ്പോൾ അവിടെ പോയി ഈ കൊച്ചു പോണേ ഉള്ളൂ എനിക്ക്. ഇന്നിപ്പോൾ ഞാൻ അതും കൊണ്ടുവന്നില്ല.
ഫോണുണ്ടോ നിങ്ങൾക്ക്? ആപ്ലിക്കേഷൻ ഇത് ചെയ്യുന്ന അറിയാമോ?
ഞാൻ ചെയ്യുന്നതേ ഉള്ളൂ.
ചെയ്യുന്നതേ ഉള്ളൂ.
ഈ അറിയാൻ വയ്യാത്ത ആൾക്കാരുണ്ട്, ഒരുപാട് പേരുണ്ട്. അവർക്ക് ഒരുപാട് സുഖമില്ലാതെ തന്നെ വന്ന് നിന്നിട്ട് അവരിതുപോലെ ഏറ്റവും അടുത്തെത്തുമ്പം പറയും ഇന്നത് ചെയ്തുകൊണ്ട് വരാൻ പറയും. അപ്പോൾ അവർ വീണ്ടും അതിന് പോകും. അപ്പോൾ അവർ ഒരുപാട് ബാക്കിലാവും. വീണ്ടും അവരവിടെ ചെന്നിട്ട് അവർ അപ്പോൾ അവർ അപ്പുറത്ത് പറയും അവിടെ ചെന്ന് ചോദിക്കാൻ പറയും. അപ്പോൾ അവിടെ നിന്ന് പറയും ഇവിടെ ചെന്ന് ചോദിക്കാൻ. അവസാനം അവർക്കൊന്നുമില്ല. അപ്പോൾ വലിയ ഫോൺ ഉപയോഗിക്കാൻ വയ്യാത്ത ആൾക്കാർ ചെറിയ ഫോൺ കൊണ്ടുപോകും. അപ്പോൾ പറയും ചെറിയ ഫോൺ ഉപയോഗിക്കാൻ വയ്യത്തില്ല, വീട്ടിൽ നിന്ന് ആളിനെ കൊണ്ടുവരണമെന്ന്. അതൊരു വലിയൊരു ബുദ്ധിമുട്ടാണ്. ഇതിപ്പോൾ ഈ നമ്പർ എടുക്കുന്നതാണ് ഏറ്റവും വലിയ തലവേദന. പിന്നെ പിള്ളേർ സെറ്റൊക്കെ ആയപ്പോൾ അവർക്ക് ഒരുപാട് ഫെസിലിറ്റീസ് അറിയാവുന്നതുകൊണ്ട് ചിലപ്പോൾ അങ്ങനെയൊക്കെ നടക്കുമായിരിക്കും. പക്ഷേ പ്രായമുള്ളവർക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്.
കീപാഡ് ഫോൺ ഉപയോഗിക്കുന്ന മുതിർന്നവർക്ക് OP ticket സ്വന്തമാക്കണമെങ്കിൽ വീട്ടിൽ നിന്നും ആൻഡ്രോയിഡ് ഫോണുള്ള പ്രായം കുറഞ്ഞവരെയോ അല്ലെങ്കിൽ മറ്റുള്ള പരിചയക്കാരെയോ കൂടെ കൂട്ടേണ്ട അവസ്ഥയാണ്. ഇതുമൂലം ഇവിടെ എത്തുന്ന പ്രായമായ രോഗികൾ വലയുന്ന സ്ഥിതിയാണ് നിലവിൽ.
മാഡം, അപ്പോൾ അവർക്ക് ഫോണില്ല, എന്ത് ചെയ്യണം മാഡം?
നമ്മുടെ അവിടെ ഒന്ന് സംസാരിക്കണം. നിങ്ങൾക്ക് മീഡിയ
അല്ല, ടോക്കൺ എടുക്കാൻ അവർക്ക് ഫോണില്ല, ആൻഡ്രോയിഡ് ഫോണില്ല.
ഇല്ലാത്തവർക്ക് ഇതേണ്ട ഇങ്ങനെ കൊടുക്കുന്നുണ്ട്.
എങ്ങനെ കൊടുക്കുന്നുണ്ട്?
ഇല്ലാത്തവർക്കാണ് ഈ ക്യൂ.
ഈ ക്യൂ ഇല്ലാത്തവർക്കാണ്. ഇത് ഇന്നലെ ഈ ക്യൂ ഉണ്ടായിരുന്നില്ല.
ഉണ്ട്.
ക്യൂ എടുത്ത് ഇവിടം വരെ വന്ന് രണ്ടുപേര് പോയടോ എൻ്റെ ബാഗിൽ നിന്ന്.
ചേച്ചി പറയുന്നത് ബുദ്ധിമുട്ടാണ്.
നെറ്റ്വർക്ക് കിട്ടാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലടോ.
ഇത് ഇത്രയും പേര് ഒരേപോലെ രജിസ്റ്റർ ചെയ്യുമ്പോൾ ജാം ആവൂലേ?
ഉറപ്പായി. ഓൺ the സ്പോട്ടിലൊന്നും ഇതൊന്നും പെട്ടെന്നൊന്നും ചെയ്തെടുക്കാൻ പറ്റുന്ന കാര്യമല്ല. ഇത് എളുപ്പമൊക്കെ തന്നെയാണ്, ചെയ്തു വരുമ്പം ഒരുപാട് ഉപയോഗമുള്ള കാര്യങ്ങളൊക്കെ തന്നെ. പക്ഷേ ഓൺ the സ്പോട്ടിലൊക്കെ ചെയ്യുന്ന കാര്യമെന്ന് വെച്ചാൽ നടക്കുന്ന കാര്യമൊന്നുമല്ല പെട്ടെന്ന്.
ക്യൂ നിൽക്കാതെ ഡോക്ടറെ കണ്ടിട്ട് പോകാൻ ഫെസിലിറ്റിയാണ് ആയുഷ്മാൻ ഭാരത് ഡിജിറ്റൽ മിഷൻ്റെ ആഭ ആപ്ലിക്കേഷൻ. അതുപയോഗിച്ച് ആധാർ നമ്പർ വെച്ചും ഫോൺ നമ്പർ വെച്ചും രജിസ്ട്രേഷൻ ചെയ്യാം.
എന്ത് ചെയ്യും?
ഫോണില്ലാത്തവർ അതിലേക്ക് ഒന്ന് അപ്ഗ്രേഡ് ആവാനേ നമ്മൾ പറയത്തുള്ളൂ. എങ്കിലും വീട്ടിൽ നിന്ന് മക്കളൊക്കെ ആരെങ്കിലും അതിനെപ്പറ്റി അറിയത്തില്ല നമുക്ക്.
രോഗികൾ അപ്ഗ്രേഡ് ആവുമോ? പിന്നെ അപ്പൊ രോഗികൾ എന്ത് ചെയ്യും?
രോഗികളിലേക്ക് മാറുക നമുക്കിപ്പോൾ.
രോഗികൾ വരണ്ടെന്നാ? ഹോസ്പിറ്റലിൽ വരണ്ടെന്നാ?
അല്ല, അങ്ങനെയില്ല, നമ്മളങ്ങനെ പറയത്തില്ല, നമ്മളങ്ങനെ പറയത്തില്ല.
ആ, പിന്നെ എന്താണ് ഈ ആപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
നമ്മൾ മാഡത്തിനോട് സംസാരിക്കുക.
നിങ്ങൾ വളരെ എളുപ്പത്തിൽ ആപ്പ് കൊണ്ട് ടോക്കൺ എടുക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഈ ഫോണില്ലാത്തവർ, രോഗികളായ ഫോണില്ലാത്തവർ അവർ വന്നാൽ എന്ത് ചെയ്യും?
നമ്മളല്ലാതെ എടുത്ത് കൊടുക്കും, നമ്മളല്ലാതെ എടുത്ത് കൊടുക്കും.
എങ്ങനെ എടുത്തു കൊടുക്കും? ഇന്നലെ എനിക്ക് കിട്ടിയില്ലല്ലോ.
എന്നാൽ ജില്ലാ ആശുപത്രി ആയതുകൊണ്ട് തന്നെ ഏറെ രോഗികൾ എത്തുന്നതുകൊണ്ട് OP ticket ഓൺലൈനായി ആപ്ലിക്കേഷൻ വഴി എടുത്തു നൽകുന്നതിന് മറ്റ് ജീവനക്കാർക്ക് വേണ്ട പരിശീലനം നൽകി വരുന്നുണ്ടെന്നും ഉടൻ തന്നെ ഈയൊരു പ്രശ്നം പരിഹരിക്കുമെന്നുമാണ് മെഡിക്കൽ ഓഫീസറായ ഡോക്ടർ അജിത ഈ വിഷയത്തിൽ പ്രതികരിച്ചത്.
ഫോൺ ഉള്ള രോഗികൾക്കാണ് അതിൻ്റെ ഗുണം ഇപ്പോൾ ലഭിക്കുന്നത്. അതല്ലാത്തവർക്ക്, അല്ലാത്ത രോഗികൾക്കും അത് ആ സൗകര്യം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആവശ്യമായ സ്റ്റാഫിനെയും മറ്റ് സൗകര്യങ്ങളും OPയിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്നാലും ദിവസേന 350-400ഓളം രോഗികൾ വരുന്ന ഒരു ആശുപത്രിയായിരുന്ന ജീവനക്കാരുടെ കുറവ് കാരണവും മറ്റും വളരെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. എന്നാലും മറ്റു ജീവനക്കാരെയും ഇതെങ്ങനെയാണ് ചെയ്തു കൊടുക്കേണ്ടതെന്ന് പഠിപ്പിച്ച് തന്നെ നമ്മളതിനു വേണ്ടി അവിടെ സജ്ജരാക്കിയിട്ടുണ്ട്.
പ്രായമായ രോഗികളെത്തുമ്പോൾ അവർക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് തന്നെ OP ticket നൽകുന്നതിനുള്ള സജ്ജീകരണങ്ങളും ഏർപ്പെടുത്തുമെന്നും അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്.
വരുന്ന രോഗികൾക്ക് ഒരു ബുദ്ധിമുട്ട് വരാത്ത വണ്ണം തന്നെ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നതാണ്. മാത്രമല്ല, പ്രായം ചെന്നവർക്കൊക്കെ പ്രയോറിറ്റി കൊടുത്ത് തന്നെയാണ് അവിടെ കാര്യങ്ങൾ ചെയ്യുന്നത്. എന്നാൽ പോലും രോഗികൾ അധികമായി വരുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നുണ്ട്. എല്ലാ പൊതുജനങ്ങളും ഈ സൗകര്യം ഏർപ്പെടുത്തിയതിൽ ചെറിയ പരാധീനതകളുണ്ടെങ്കിലും അതിൻ്റെ ഫലം ഉപയോഗപ്പെടുത്തി അതിലേക്ക് വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഒരിക്കൽ ആപ്ലിക്കേഷൻ വഴി രജിസ്റ്റർ നടത്തിയാൽ പിന്നീട് വരും ദിവസങ്ങളിൽ ഡോക്ടറെ കാണാൻ എത്തുന്നതിന് മുൻപായി വീട്ടിൽ നിന്ന് തന്നെ ആപ്ലിക്കേഷൻ വഴി OP ticket സ്വന്തമാക്കാം എന്നുള്ളതാണ് ആപ്ലിക്കേഷന്റെ പ്രത്യേകതയെന്നും ജില്ലാ ആശുപത്രി അധികൃതർ ഓർമ്മപ്പെടുത്തുന്നുണ്ട്.
പ്ലേ സ്റ്റോറിൽ നിന്ന് ABHA application അത് ഇൻസ്റ്റാൾ ചെയ്യുക. അതിനുശേഷം ഫോൺ നമ്പർ അല്ലെങ്കിൽ ആധാർ കാർഡ് നമ്പർ കൊടുത്ത് രജിസ്ട്രേഷൻ ചെയ്യുക. ഇവിടെ വന്ന് സ്കാൻ ചെയ്ത ശേഷം എടുക്കുകയാണെങ്കിൽ ഒരു മണിക്കൂറിനകത്ത് ഡോക്ടറെ കാണാം. വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോഴേക്കും ഈ ഫോണിൽ ചെയ്ത് ആപ്ലിക്കേഷൻ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ അതാണെങ്കിൽ ഇവിടെ വന്ന ശേഷം സ്കാൻ ചെയ്യുക. നമ്മുടെ ഫോട്ടോ ആദ്യമേ ഫോണിൽ ഫോട്ടോ ഇട്ടിട്ടുണ്ട് ഉള്ളവർക്ക് അപ്ലോഡ് ത്രൂ ഗാലറി ഓപ്ഷൻ എടുത്ത് ഈ QR code photo സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ടോക്കൺ കിട്ടും. അത് ഒരു മണിക്കൂർ മാത്രമാണ് വാലിഡിറ്റി. ഇവിടെ വന്ന് സ്കാൻ ചെയ്താലും ഒരു മണിക്കൂർ വാലിഡിറ്റി.
എന്തുതന്നെയാണെങ്കിലും ജില്ലാ ആയുർവേദ ആശുപത്രിയെ കൂടുതലായി ആശ്രയിക്കുന്ന മുതിർന്ന പൗരന്മാർക്കും മറ്റും ഇത് ഏറെ ബുദ്ധിമുട്ടുകളാണ് സൃഷ്ടിക്കുന്നതെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. Vismaya News, Varkala.